വൈറലായിക്കൊണ്ടിരിക്കും നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള നമ്മുടെ ഡെയിലി സിഫറാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇന്നത്തെ ഡെയിലി സിഫർ അതാണ്. നമുക്ക് നേരെ ഇതിലോട്ട് കയറാം, hamster കോമ്പാറ്റിലോട്ട് കയറാം. അതിൽ നമുക്ക് ഡെയിലി സിഫറിലോട്ട് പോകാം. നമ്മൾ ഇന്നത്തെ ഡെയിലി സിഫറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഡെയിലി സിഫർ ക്ലിക്ക് ചെയ്യും. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്ന കീസ് ആണ്. അതിൽ ഫസ്റ്റ് വൺ കെ ആണ്. കെ നമ്മൾ ഒരു ഡാഷ്, ഒരു ഡോട്ട്, ഒരു ഡാഷ്, നമുക്കിവിടെ കെ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന ഇ ആണ്. ഒരു ഡോട്ട് കൊടുത്താൽ നമുക്ക് ഇ കിട്ടി. പിന്നെ വരുന്ന വൈ ആണ്. വൈ നമുക്കൊരു ഡാഷ്, ഒരു ഡോട്ട്, പിന്നെ രണ്ട് ഡാഷ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വൈ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന എസ് ആണ്. അത് 3 ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ the code is cracked, you are a real detective, take the prize. അങ്ങനെ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് അങ്ങനെ ഞാൻ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കും ഏൺ ചെയ്യാം. മാക്സിമം ട്രൈ ചെയ്യുക. Don't miss it. Okay, thank you.